ആലുവയിൽ നിന്നും വാടകയ്ക്കെടുത്ത ആഡംബരക്കാർ തിരിച്ചേൽപ്പിക്കാതെ മുങ്ങിയയാളെ പിടികൂടുന്നതിനിടെ എരുമപ്പെട്ടിയിൽ അരങ്ങേറിയത് ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ. കാറിന്റെ ഉടമയായ ആലുവ പാനായിക്കുളം സ്വദേശി സോളമനെ കൊലപ്പെടുത്തുവാൻ ശ്രമിക്കുകയും അദ്ദേഹത്തിന്റെ കാറിന്റെ ബോണറ്റിലിട്ട് പത്ത് കിലോമീറ്ററോളം അപകടകരമായി വാഹനമോടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്ത പ്രതിയെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. wadakkanchery കുന്നംകുളം സംസ്ഥാന പാതയിൽ വെള്ളിയാഴ്ച രാവിലെയാണ് സിനിമയെ വെല്ലുന്ന സാഹസിക രംഗങ്ങൾ അരങ്ങേറിയത്. കഴിഞ്ഞ ഒക്ടോബർ മുപ്പതിന് വിവാഹ ആവശ്യത്തിനെന്ന് പറഞ്ഞ് വാടകയ്ക്കെടുത്ത കാറുമായി മുങ്ങിയയാളെ അന്വേഷിച്ചിറങ്ങിയതായിരുന്നു സോളമൻ. എരുമപ്പെട്ടിയിൽ വെച്ച് തന്റെ വാഹനം കണ്ടെത്തിയതോടെ സോളമൻ കാറിന് മുന്നിൽ തടസ്സമായി നിന്നു. കാർ ഓടിച്ചിരുന്ന ആൾ സോളമനെ ഇടിച്ചു തെറിപ്പിക്കാൻ ശ്രമിച്ചു. ഈ ശ്രമത്തിനിടെ കാറിന്റെ ബോണറ്റിൽ പിടിച്ചു കിടന്ന സോളമനെയാണ് പ്രതി അപകടകരമായ രീതിയിൽ വാഹനമോടിച്ച് പത്ത് കിലോമീറ്ററോളം സഞ്ചരിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. കാറിന്റെ മുകളിൽ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കിടന്ന സോളമൻ എന്നെ കൊല്ലാൻ പോകുന്നേ എന്ന് അലറി വിളിക്കുന്നത് കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ വാഹനം തടഞ്ഞു നിർത്തി. തുടർന്ന് പ്രതിയെ പിടികൂടി erumapetty പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തിവരികയാണ്.
ഒക്ടോബർ മാസം ഇരുപതാം തീയതി മകളുടെ കല്യാണാവശ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിനടുത്തുള്ള വർക്ക്ഷോപ്പിൽ നിന്ന് എടുത്തുകൊണ്ടുപോയ വണ്ടിയാണ്. അതിനുശേഷം ഈ വണ്ടി ആള് ഒരു മാസത്തേക്ക് മകളുടെ കല്യാണം കഴിഞ്ഞവരെ വേണമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ എൻ്റെ വീടിനടുത്തുള്ള വർക്ക്ഷോപ്പുകാരൻ്റെ പരിചയത്തിന് പുറത്ത് ഞാൻ ആ വണ്ടി ആൾക്ക് കൊടുത്തു. പിന്നെ അതിനുശേഷം ഈ വണ്ടി തിരിച്ചു തരുന്നില്ല, വണ്ടിയെ വേണ്ടി ഇപ്പോൾ വിളിക്കുമ്പോൾ എടുക്കുന്നില്ല. അതിനുശേഷം ഈ വണ്ടി ഞാൻ തിരിച്ചെടുക്കുന്നതിന് വേണ്ടി ഇയാളുടെ വീടിൻ്റെ അടുത്ത് വന്നപ്പോൾ ആ വണ്ടി അവിടെ കണ്ടില്ല. പിന്നെ റോഡിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ തടഞ്ഞിരുത്താൻ ശ്രമിച്ചപ്പോൾ ഇയാളെ എന്നെ ഇടിച്ചിട്ടിട്ട് ആ വണ്ടി കൂടി കടന്നു ശ്രമിച്ചപ്പോൾ ഞാൻ അതിന്റെ ബോണറ്റേക്ക് കയറി പിടിച്ചു. അങ്ങനെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററോളം തന്നെ ആള് ഓടിച്ചുകൊണ്ടിരിക്കുകയും erumapetty എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ എത്തിയപ്പോഴത്തേക്കും അവിടുത്തെ നാട്ടുകാരെല്ലാം കൂടി വട്ടം വന്ന് തടയുകയും അതിനെ തുടർന്ന് വണ്ടി നിർത്തുകയും ചെയ്തു. എന്നെ കൊല്ലപ്പെടുത്താനാണ് ആൾ ശ്രമിച്ചിരുന്നത്. നാട്ടുകാർ കൂടിയത് കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അങ്ങനെ അതിനുശേഷം പോലീസ് വരികയും erumapetty സ്റ്റേഷനിൽ വരികയും അങ്ങനെ വണ്ടിയും ആളെയും പിടിച്ചു വെക്കുകയും ചെയ്തു. അങ്ങനെ അതാണ് ഉണ്ടായത്.
വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിനണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. Miyora premium wedding rentals and make over studio, boys സ്കൂളിന് സമീപം, Vadakkanchery. Contact nine eight four seven eight three zero five seven zero.